നമസ്കരിക്കാം. ബാറഖ്മോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി.
അതിലൊന്നും എന്നേക്കും തന്നെ ആമേൻ.
സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ സ്തുതി.
ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്നവരുവായിരിക്കുന്നവൻ വാഴ്ത്തപ്പെട്ടവനാവുന്നു സ്തുതി.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ലോകാനെ നീ പരിശുദ്ധനാകുന്നു, എല്ലാത്തിനെയും നീ പരിശുദ്ധനാകുന്നു.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ലോകാനെ നീ പരിശുദ്ധനാകുന്നു, ചെയ്യണമേ.
ദൈവമേ, നീ പരിശുദ്ധനാവുന്നു.
ലോകാനെ നീ പരിശുദ്ധനാകുന്നു, രക്ഷിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
നിനക്ക് സ്തുതി.
സൃഷ്ടാവേ, നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണ നിമിഷ രാജാവേ, നിനക്ക് സ്തുതി. ബാർക്കുമോ.
പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ഇഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ
കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ
പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്റെ കൂടെ, സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു.
നിന്റെ
ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധ മർത്തമറിയാമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
വഴിയാഹാരം വശമാക്കി ഭീകരമാം ദിവസത്തിനായി മഹിമ വസനം കരുതിയവൻ പാർത്താൽ ഭാഗ്യനിധി. ക്ഷണിതാക്കളെ സന്ദർശിപ്പാൻ മണവാളനെഴുന്നള്ളുമ്പോൾ അവനുൾ പൂകി പന്തിയതിൽ സ്തോത്രം പാടിയിടും. ബാറകുമോ.
ബാർക്കുമോ.
ശുഭഹോല ബോല ബ്രോവൽ റൂഹോ കാദീശോ.
മെനവോലം വാദാമൽ വോലം വൽമീനാമേ. ഞാൻ പശിയാർന്നു തേനരുളി, ഞാൻ ദാഹിച്ചു ജലമരുളി. വന്നെന്നെ തടവിൽ കണ്ടു എന്നെ സ്നേഹിച്ചു, നിങ്ങളഹത്തെ ദ്വേഷിച്ചു. വന്നുൾ പോകുവിൻ എന്നുടയോൻ വലമാർന്നോരോടോതിയതായി സുവിശേഷം ചൊൽവു.
മേലൈനുവാദാറൈ.
തന്നോമ്പാൽ വിടുതൽ തന്നോരാത്മജനെ കൃപ ചെയ്യേണം. ഞങ്ങളെ നോമ്പാൽ രക്ഷിച്ച മശീഹ തോന്നണമേ കരുണ.
ശ്രീമാനെ മതിമാന്മാർത്തൻ യാചന നീ നിരസിക്കില്ല. നിൻവാതിൽ കേഴുന്നോർക്ക നിൻ ഘോഷം സാധുക്കൾക്ക.
അൻപുടയോൻ താതൻ സ്തുത്യൻ രക്ഷകനാം പുത്രൻ വന്ദ്യൻ പാവനനാം റൂഹാസ്തുത്യൻ നമ്മുടെ മേൽ കൃപ തോന്നട്ടെ.
തന്നോമ്പാൽ വിടുതൽ തന്ന കർത്താവേ കൃപ ചെയ്യണം. ഏൽക്കുക നോമ്പും പ്രാർത്ഥനയും ഞങ്ങൾക്കായി നോമ്പേറ്റോനേ.
ദൈവമേ നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു. എല്ലാത്തിനെയും നീ
ദൈവമേ നീ പരിശുദ്ധനാവുന്നു.
ഭഗവാനേ, നീ പരിശുദ്ധനാകുന്നു.
വേണി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ നീ പരിശുദ്ധനാവുന്നു.
ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
കർത്താവേ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ നമസ്കാരങ്ങൾ ശുശ്രൂഷ കൈക്കൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ദൈവമേ നിനക്ക് സ്തുതി.
കർത്താവേ നിനക്ക് സ്തുതി. പാപികളായ അടിയാരോട് കരുണയുന്ന മിശിഹാ രാജാവേ നിനക്ക് സ്തുതി. ബാറക്മോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ
കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ പാപങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, ദുഷ്ടങ്ങളെ രക്ഷിക്കണമേ.
പിന്നെയോ
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവ് നിന്റെ കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാകുന്നു. വിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടാവായ ദൈവ ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ദൈവത്തിന്റെ ഏകപുത്രനും
സർവലോകങ്ങൾക്ക് മുമ്പേ പിതാവ് ജനിച്ചവനും പ്രകാശം നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശ പിതാവിന്റെ സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾക്ക് രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗ്ഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായി തന്നെ മറിയാ നിന്ന് ശരീരയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിതർക്കപ്പെട്ട് കഷ്ടം അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെ മരിച്ചവരെ വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ പരിപാലിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
അവനും ജീവനുള്ളവരെ സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാപുത്രനും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാർ സ്ത്രീയന്മാർ മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനേശ്വരമുള്ള റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചവരുടെ ഉയർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു.
ആമീൻ.
അമീൻ. പാർക്കുമോ സ്തോമങ്കാലോസ് കുറിയേലായിസോ കുറിയേലായിസോ കുറിയേലായിസോ.
ബാർക്കുമോ സമൻകാലോസ് കുറിയലായിസോൻ കുറിയലായിസോൻ. ഞങ്ങളുടെ കർത്താവെ, ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമരുളി ചെയ്ത് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്ക് ഞങ്ങളുടെ ശരണവുമേ, നിനക്ക് സ്തുതി. ബാർക്കുമോ.